ഇദാ റഅയ്തും ബിർറജുലിൽ മൗതാ ഫബശ്ശിറൂഹു ലിയൽഖാ റബ്ബഹു. ഒരു രോഗി അദ്ദേഹം മരണം കാത്തു കിടക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് നിങ്ങൾ ചെന്നാൽ ഫബശ്ശിറൂഹു ലിയൽഖാ റബ്ബഹു, റബ്ബിനെ കണ്ടുമുട്ടുന്ന വർത്തമാനങ്ങൾ, സന്തോഷത്തിന്റെ വാക്കുകളെ പറയാവൂ, പടച്ചവനെ കാണുന്ന കാര്യങ്ങളെ പറയാവൂ. കാരണം ഒരു അടിമ അള്ളാനെ കാണാൻ ആഗ്രഹിച്ചു ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, ഒരാൾ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന സമയത്ത് മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, അല്ലാഹുവിന്റെ ലിഖായിനെ കാണാൻ ആഗ്രഹിച്ചു, ഇഷ്ടപ്പെട്ടാൽ അഹബ്ബല്ലാഹു ലിഖാഅഹു, ആ അടിമയെ കാണാനും അല്ലാഹു ഇഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാനെ കാണാൻ ആഗ്രഹിച്ചു മരിച്ചാൽ അള്ള തിരിച്ചിങ്ങോട്ടും ഇഷ്ടപ്പെടുമെന്ന് ആ വ്യക്തിയെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, രോഗിയായി കിടക്കുന്ന ആളുകൾ അവരുടെ സമക്ഷം നമ്മൾ ചെന്നാൽ അവരുടെ മനസ്സിൽ ആശയുടെ പ്രതീക്ഷയുടെ വാക്കുകളെ പറയാവൂ. അള്ളാഹു ജല്ല ജലാലു അവൻ ഗഫൂറുർ റഹീമാണ്, അവൻ ഗഫൂറുർ റഹീമാണ്. അള്ളാഹു അവന്റെ മഗ്ഫിറത്ത് കണ്ടവരാരാ, അവന്റെ റഹ്മത്ത് അറിഞ്ഞവരാരാ. ഈ രീതിയിലെ വർത്തമാനമേ പറയാവൂ. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ ലോകത്ത് നിന്ന് നിങ്ങൾ വിട പറയുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല വിചാരത്തോടു കൂടിയേ മരിച്ചു പോകാവൂ. മുഹമ്മദ് റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അള്ളാന്റെ റസൂൽ ലോകത്ത് നിന്ന് വിട പറയുന്നതിനും തൊട്ടു തലേന്നാളിന്റെ തലേന്നാൾ റസൂലുള്ളാഹിനെ ഞാൻ കാണാൻ ചെന്നപ്പോ ആ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് പോലോ ഹബീബായ നബി തങ്ങൾ എന്നോട് പറഞ്ഞത് ഇതാണ്, ഓ ജാബിറേ, ലാ തമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്ന ബില്ലാഹ്. നിങ്ങളെല്ലാവരും നിങ്ങൾ ഈ ലോകത്ത് നിന്ന് നിങ്ങളുടെ അവസാന സമയത്ത് വിട പറയുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നല്ല വിചാരം കൊണ്ടേ മരിച്ചു പോകാവൂ. മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹിനെ സംബന്ധിച്ച് നല്ല വിചാരം, ഹുസ്നുൽ എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരും. ചെയ്തു പോയ പാപത്തിന്റെ മേൽ, ചെയ്തു പോയ ദോഷങ്ങളുടെ മേൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ എന്ന ഭയം. എന്റെ റബ്ബ് കാരുണ്യവാനാണ്, ആ റബ്ബെനിക്ക് പുറത്തു തരും എന്ന ആശ. അപ്പൊ പ്രതീക്ഷയുടെയും ഭയത്തിന്റെയും ഇടയിലാകണം ഒരു മനുഷ്യനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. യജിബു അലൽ മുഅ്മിനി അൻ യജ്മഅ ബൈനൽ ഖൗഫി വർറജാഇ ഔ കമാ ഖാല റസൂലുള്ളാഹി. വിശ്വാസികൾ ഇങ്ങനെ ആകണമെന്നാണ്. എങ്ങനെ? ബൈനൽ ഖൗഫി വർറജാഇ, ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടയിലാകണം. വിശ്വാസികൾ ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടയിലാകണം. എന്താ ഭയം? പാപങ്ങൾ ഒരുപാട് ചെയ്തു പോയിട്ടുണ്ട്, ദോഷങ്ങൾ ഒരുപാട് ചെയ്തു പോയിട്ടുണ്ട്, അതിന്റെ പേരിൽ ഭയം. പടച്ച റബ്ബെന്നെ ശിക്ഷിക്കുവോ? എന്റെ റബ്ബെന്നെ നരകത്തിലെറിയോ? നരകത്തിന്റെ ഇന്ധനമായി ഞാൻ മാറുവോ? എന്റെ റബ്ബെനിക്ക് പുറത്തില്ലെങ്കിൽ എന്റെ അവസ്ഥ എന്താണ്? ഇതാണ് ഭയം. ചെയ്തു പോയ ദോഷങ്ങളുടെ മേലുള്ള ഭയം. പിന്നെ പ്രത്യാശ, പ്രതീക്ഷ, റജാ. അതെന്താണ്? എന്റെ റബ്ബ് ഗഫൂറുർ റഹീമാണ്, എന്റെ റബ്ബ് ഗഫൂറുർ റഹീമാണ്, അവനോളം കരുണയുള്ളവനില്ല. അള്ളാന്റെ പടപ്പുകളിൽ കോടാന കോടാന കോടിക്കണക്കിന് പടപ്പുകളിൽ ഒന്നിനും കൊള്ളാത്ത ഈ എന്നെ അള്ള എടുത്ത് നരകത്തിലിട്ടിട്ട് അള്ളാഹ് എന്ത് കിട്ടാനാ? അതുകൊണ്ട് എന്റെ റബ്ബാ എനിക്ക് പുറത്തു തരും എന്ന പ്രതീക്ഷ. يجب على المؤمن أن يجمع بين الخوف والرجاء. വിശ്വാസികൾ എപ്പോഴും ഖൗഫ് റജാഇന്റെ ഇടയിലാകണം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ വേണോ? ചെയ്തു പോയ പാപത്തിന്റെ പേരിൽ പേടി വേണം, ഭയം വേണം. അപ്പോൾ അള്ളാഹു രക്ഷപ്പെടുത്തും. അള്ളാഹിനെ സംബന്ധിച്ച് നല്ല വിചാരം മനസ്സിൽ വെച്ച് എൻ്റെ റബ്ബെനിക്ക് പുറത്തു തരും എന്ന രീതിയിൽ ആ രോഗിയായി കിടക്കുന്ന അവസരത്തിലും അല്ലാത്തപ്പോഴും എപ്പോഴും മുഅ്മിന് ജീവിച്ചാൽ അള്ളാഹു ജല്ല ജലാലു നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷിക്കുന്നത് റബ്ബ് തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നോക്കൂ, നിങ്ങളൊരു മനുഷ്യന്റെ ചരിത്രം, ഒരു മനുഷ്യന്റെ കഥ അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അസ്റഫ റജുലുൻ അലാ നഫ്സിഹി. ഒരു മനുഷ്യൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഒരുപാട് ദോഷങ്ങൾ ചെയ്തു. അസ്റഫ എന്ന് പറഞ്ഞാൽ അവന്റെ സ്വന്തം ശരീരത്തോട് അധർമ്മം ചെയ്തു. ആ മനുഷ്യൻ മരിക്കാൻ സമയത്ത് ഫലമ്മാ ഹളറൂഹുൽ മൗത്ത്, അദ്ദേഹത്തിന് മരണമാസന്നമാവുകയാണ്. ദോഷം ചെയ്തു പോയിട്ടുണ്ട് ഒരുപാട്. അദ്ദേഹത്തിന് മരണമാസന്നമായപ്പോൾ ഔസാ ബനീഹി, മക്കളെ വിളിച്ചു, ആൺമക്കളെ അടുത്തേക്ക് വിളിച്ചോ. ആൺമക്കളെ അടുത്ത് വിളിച്ചിട്ട് ഇദ്ദേഹം ഒരു വസിയത്ത് ചെയ്തു. എന്തെന്നറിയുമോ? ഇദാ അനമിത്തു ഫഅഹ്രിഖൂനി. മക്കളെ, ഞാൻ മരിക്കും. നിങ്ങളെ വാപ്പ വലിയ ദോഷിയായിട്ടൊക്കെ ജീവിച്ച ആള് തന്നെ. ഞാൻ മരിക്കും. ഫൈദാ മിത്തു, ഞാൻ മരിച്ചാൽ ഫഅഹ്രിഖൂനി, എന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നല്ല വിറക് കൂട്ടിയിട്ട് വിറകിന്റെ മുകളിലെടുത്തിട്ട് എന്നെ കരിക്കണം നന്നായി. മുസ്ലിമാണ്, മുസ്ലിമിനെ കരിക്കാൻ പറ്റുമോ? മൂമിനെ കരിക്കാൻ പറ്റുമോ? പക്ഷെ അയാൾ പറയാണ്, എന്നെ നിങ്ങൾ നല്ല വിറക് കൂട്ടി കത്തിച്ചിട്ട് അതിനകത്തിട്ട് നിങ്ങൾ എന്നെ കത്തിക്കണം. എന്നിട്ട് ആ എന്റെ എന്റെ ശരീരം വെന്ത് ചാമ്പലായി നുരുമ്പിയ ശരീരം എടുത്തിട്ട് നിങ്ങൾ ഒന്നുകൂടെ പൊടിക്കണം, നന്നായിട്ട് പൊടിക്കണം, നല്ല പോലെ പൊടിച്ചിട്ടോ കടലിൽ കൊണ്ടോടോ, കടലിൽ കൊണ്ടോടോ, കടലിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ എറിയരുത്, അവിടെ നിൽക്കണം. എന്നിട്ട് നല്ല കാറ്റടിക്കും. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് വീഴരുത്, ചിതറി വീഴണോ. നല്ല കാറ്റടിക്കുന്ന സമയത്ത് ആ എന്റെ ശരീരത്തിന്റെ നുരമ്പിച്ച ആ പൊടികള് നിങ്ങൾ നല്ല കാറ്റടിക്കുന്ന സമയത്ത് നിങ്ങള് കടലിലെറിയോ മക്കളെ. എന്തിനാണ് ആ മനുഷ്യനാ മക്കളോട് പറയാട്, ഫവല്ലാഹി ലഇൻ ഖദറ അലയ്യ റബ്ബി ലയുഅദ്ദിബുനി അദാബാ. എന്നെ എങ്ങാണ് ഈ കോലത്തിൽ എന്റെ റബ്ബ് പിടിച്ചെടുത്താൽ, എന്റെ റബ്ബിന്റെ അടുത്ത് നിൽക്കേണ്ടി വന്നാൽ, മാ അദ്ദബഹു അഹദ, ഒരാൾക്കും കൊടുക്കുന്ന ശിക്ഷയല്ലോ എന്റെ റബ്ബ് എനിക്ക് തരിക. അയാൾ മക്കളോട് പറയാണ്, അതുകൊണ്ട് എന്നെ ഇക്കോലത്തിൽ അള്ളാഹ്ക്ക് കിട്ടരുത്. കളിയാരോടാ അള്ളാടോ, എന്നെ ഈ കോലത്തിൽ പടച്ചവന് കിട്ടരുത്. അതിനാ പറഞ്ഞത് കരിക്കണം, കരിച്ചിട്ട് പിന്നെ എടുത്ത് പൊടിക്കണം, പിന്നെ അപ്പൊടി എടുത്തിട്ട് നല്ല കാറ്റടിക്കുന്ന സമയത്ത് കടലിൽ കൊണ്ടുപോയി വിതരണം. എന്തിനാ? ഈ മനുഷ്യൻ പറയാണ്, എന്നെ ഈ മനുഷ്യ കോലത്തിൽ എന്റെ റബ്ബിന് കിട്ടരുത്, കിട്ടിയാൽ ഒരാൾക്കും കൊടുക്കുന്ന ശിക്ഷയല്ലോ എന്റെ റബ്ബെനിക്ക് തരുക. സഹോദരങ്ങളെ, ഫഫഅലു ബിഹി ദാലിക, അയാളങ്ങനെ മരിച്ചു. ആ മക്കള് ആ വാപ്പ പറഞ്ഞതുപോലെ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ മനുഷ്യനെ അല്ലാഹു ജല്ല ജലാലുഹു അതാ പുനരുദ്ധാരണ നാളിൽ അല്ലാഹു വിചാരണയ്ക്ക് കൊണ്ടുവരുന്ന രംഗമതാ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ലൈവായി അങ്ങ് കാട്ടിക്കൊടുക്കുന്നു. അല്ലാഹു ജല്ല ജലാലു ഭൂമിയോട് കടലിനോട് പറയാണ്, അദ്ദീമ അഖദതീ, നല്ല പൊടിച്ചിട്ട് നിന്നിലേക്ക് വിതറിയിട്ട ഒരു മനുഷ്യനുണ്ടല്ലോ, തിരികെ തരൂ, എനിക്ക് വേണം അവനെ, തിരികെ എടുക്കൂ എന്ന് പറയുമ്പോ ഫഇദാ ഹുവ ഖായിമുൻ. ആ മനുഷ്യൻ മനുഷ്യക്കോലമായി പെട്ടെന്നതാ എണീറ്റ് വരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. അയാൾ മനുഷ്യനായിട്ട് തന്നെ എന്ത് പണി ചെയ്താലും അള്ളാഹ് ആഖിറത്തിൽ അങ്ങനെ തന്നെ കൊണ്ടുവരൂ. എത്ര കരിച്ചാലും എങ്ങനെ മരിച്ചാലും അള്ളാഹു നമുക്കൊക്കെ നല്ല മരണങ്ങൾ നൽകട്ടെ, അള്ളാഹു നല്ല മരണങ്ങൾ നൽകട്ടെ. ഫഇദാ ഹുവ ഖായിമുൻ, അയാൾ എഴുന്നേറ്റു, നല്ല മനുഷ്യക്കോലത്തിൽ എഴുന്നേറ്റു. അപ്പൊ വിചാരണയ്ക്ക് നിർത്തി അള്ളാഹ് ചോദിച്ചു, മാ ഹമലക അലാ മാ സനഅത, നീ എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം? നിന്റെ മക്കളോട് മരണസമയത്ത് നിന്റെ മയ്യത്ത് കരിച്ചിട്ട് പിന്നെ അതെടുത്ത് നന്നായിട്ട് പൊടിച്ചിട്ട് പിന്നെ അത് നല്ല കാറ്റുള്ള സമയത്ത് നല്ല കാറ്റുള്ള സമയത്ത് കൊണ്ടുപോയി ബഹറിലെറിയാൻ പറഞ്ഞല്ലോ, എന്തേ എന്തേ അങ്ങനെ പറയാൻ കാരണോ? അപ്പോ ആ മനുഷ്യൻ പടച്ച റബ്ബിന്റെ മുമ്പിൽ അയാൾ പറയുകയാണ്, അല്ലാ പടച്ചോനെ, ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ എന്റെ മക്കളോട് പറയാൻ കാരണം ഖശീതുക ഖശീതുക വമഖാഫതുക യാ അല്ലാഹ്, നീ എന്നെ പിടിച്ച് ശിക്ഷിക്കുമെന്ന് പേടിച്ച് ഭയന്നിട്ടാണ് അല്ലാഹ്. ഖശീതുക ഖശീതുക യാ അല്ലാഹ് വമഖാഫതുക യാ അല്ലാഹ്, നീ എന്നെ പിടിച്ചു ശിക്ഷിക്കുമെന്ന് പേടിച്ച് ഭയന്നിട്ടാണെന്ന് ഈ മനുഷ്യൻ അള്ളാഹിനോട് പറയുമ്പോ ഫഗുഫിറ ലഹു, അള്ളാഹു ആ മനുഷ്യന് നിരുപാധികം പുറത്തു കൊടുക്കും, കൊടുത്തു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ റബ്ബിൽ നല്ല വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ, അള്ളാഹനെ പേടിച്ചിട്ടാ ചെയ്തതെന്ന് അർത്ഥം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അന ഇൻദ ളന്നി അബ്ദി, എന്റെ അടിമ എന്നെ സംബന്ധിച്ച് എന്ത് വിചാരിക്കോ ഞാൻ അതുപോലെയാണ് അവന്റെ കൂടെ. മുഹമ്മദ് റസൂലുള്ളാഹി നല്ലത് വിചാരിച്ച അള്ളാഹ് നന്മ തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരിക്കാൻ കിടക്കുന്ന രോഗിയായി കിടന്ന ഒരു മനുഷ്യന്റെ, ഒരു ചെറുപ്പക്കാരന്റെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു ചെല്ലുകയാണ്. ആ കടന്നു ചെല്ലുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ അയാളോട് ചോദിച്ചു, കൈഫ തജിദുക യാ ഹബീബി, എന്താണ് വിശേഷം, എന്തൊക്കെയാണ് നിന്റെ വർത്തമാനം, എന്തൊക്കെയാണ്? രോഗിയാണ്, രോഗിയായി കിടക്കുകയാ. അപ്പോ ആ മനുഷ്യർ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, അർജൂ റഹ്മത്തല്ലാഹ് വ അഖാഫു ദുനൂബി യാ റസൂലല്ലാഹ്, അർജു റഹ്മത്തല്ലാഹ്. രോഗിയായി കിടന്നിട്ട് ആ സമയം അയാൾ റസൂലുള്ളാഹിനോട് പറയാണ്, അർജു റഹ്മത്തല്ലാഹ്, അർജു റഹ്മത്തല്ലാഹ്, ഞാൻ എന്റെ റബ്ബിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിച്ചു കഴിയുകയാണ് നബിയേ. ഞാൻ എന്റെ റബ്ബെനിക്ക് റഹ്മത്ത് ചെയ്യും, കരുണ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇങ്ങനെ കഴിയുന്നു നബിയേ. വഅഖാഫു ദുനൂബി, അതോടൊപ്പം തന്നെ ഞാൻ ചെയ്തു പോയ പാപത്തിന്റെ പേരിൽ എനിക്ക് വല്ലാത്ത പേടിയുമുണ്ട് റസൂലേ. ഞാൻ എന്റെ റബ്ബിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിച്ചു കഴിയുകയാണ്. അതോടൊപ്പം തന്നെ വഅഖാഫു ദുനൂബി, എന്റെ പാപങ്ങളെ പേരിൽ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്, പേടിക്കുന്നുണ്ട്, എന്റെ റബ്ബെന്നെ പിടിച്ചു ശിക്ഷിക്കുമോ എന്ന്. ഇത് കേൾക്കുന്ന സമയം ഹബീബ് റസൂലുള്ളാഹി തങ്ങള് ലോകത്തിന് പഠിക്കാനായി ആ പ്രിയപ്പെട്ട സഹാബിയോട് പറയാണ്, ലാ യജ്തമിആനി ഫീ ഖൽബി മുഅ്മിനിൻ ഫീ മിസ്ലി ഹാദൽ മൗതിനി ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വആമനഹു മിമ്മാ യഖാഫ്. നബി മുഹമ്മദ് റസൂലുള്ളാഹി. പഠിച്ചു വെക്കണം നമ്മള് എപ്പോഴും നമ്മുടെ ഖൽബിൽ ഈ ചിന്തയാണ്, ഈ വിചാരമാണ്, റബ്ബിനോടുള്ള ആശ. പടച്ചവൻ എനിക്ക് പുറത്തു തരും, എന്റെ റബ്ബിന് എന്റെ റബ്ബിനോട് കരുണ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ, അതോടൊപ്പം ചെയ്തു പോയ പാപത്തിന്റെ പേരിൽ വല്ലാത്ത പേടി, ഭയം, അതിപ്പോഴും ഖൽബിൽ വേണോ? ഈ മനുഷ്യനോട് റസൂലുള്ള പറയാണ്, ലാ യജ്തമിആനി ഫീ ഖൽബിൻ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഫീ മിസ്ലി ഹാദൽ മൗത്തിനി, ഇതുപോലുള്ള അവസരത്തിൽ, പ്രത്യേകിച്ച് ഈ മരണത്തോട് മല്ലടിക്കുന്ന ഇതുപോലുള്ള അവസരത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബില് ഇത് രണ്ടും ഒരുമിച്ച് വന്നാൽ, ഏത് രണ്ടോ? ഒന്ന് റജാ, മറ്റൊന്ന് ഖൗഫ്, ഒന്ന് പ്രതീക്ഷ, മറ്റൊന്ന് പേടി. എന്നാ ഇല്ല, അഅതാഹുല്ലാഹു മാ യർജൂ, അവനെന്ത് പ്രതീക്ഷിച്ചോ, അവനെന്ത് ആശിച്ചുവോ ആ ആശ അതുപോലെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. വആമനഹു മിമ്മാ യഖാഫ്, അവനെന്ത് ഭയന്നോ ആ ഭയന്ന പാപങ്ങളെ തൊട്ട് ദോഷങ്ങളെ തൊട്ട് അള്ളാഹു അവന് പൊറുത്തും കൊടുക്കും മുഹമ്മദ് റസൂലുള്ളാഹി. പറ്റുമല്ലോ, നമുക്ക് പറ്റുമല്ലോ, വലിയ കാശുകളൊന്നുമില്ലല്ലോ. അള്ളാനെ പറ്റി നല്ലത് വിചാരിക്കുക, ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് ഓർത്ത് എപ്പോഴും ഭയപ്പെട്ട് കരയുക, അള്ളാഹിനോട് ചോദിക്കുക. പരിശുദ്ധ ഖുർആനിൽ ഇത് നന്നായി അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് ബനൂ ഇസ്രായീലിന്റെ അമ്പത്തിയേഴാമത്തെ ആയത്ത്, ഉലൈക അല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിഹി കാന മഹ്ദൂറാ. മുഅ്മിനീങ്ങളെ ഗുണം പറയാണ്, വിശ്വാസികളുടെ ഗുണമെന്ന് പറയാണ്. ഉലൈകല്ലദീന യദ്ഊൻ, അവർ അല്ലാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അല്ലാഹുവിലേക്ക് അവർ വസീലയെ തേടുന്നവരാണ്, അവർ തവസ്സുലാക്കുന്നവരാണ്. വിശദീകരിക്കേണ്ട ഭാഗമാണ്, നമുക്ക് ഇൻഷാ അല്ലാഹ് അത് പിന്നീട് പറയൂ. വയബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അല്ലാഹുവിലേക്ക് മാന്യമായി എത്തിച്ചേരുന്നതിന് അവർ വസീലകൾ തേടുന്നവരാണ്. വയർജൂന റഹ്മത്തഹു വയഖാഫൂന അദാബഹു, വിശ്വാസികളുടെ ഗുണമെന്ന് പറയുന്നു. വയർജൂന റഹ്മത്തഹു, പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബായ അല്ലാഹുവാകുന്ന എന്റെ റഹ്മത്തിനെ അവരെപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. വയഖാഫൂന അദാബഹു, ഞാൻ അവനെ ശിക്ഷിക്കുമോ എന്ന വിഷയത്തിൽ വല്ലാതെ പേടിക്കുന്നവരുമാണ് അള്ളാഹുവിന്റെ ഖുർആൻ. അള്ളാഹു അത്തരത്തിൽ പടച്ച റബ്ബിനെ പേടിക്കാനും ചെയ്തു പോയ പാപങ്ങളെ പേരില് അള്ളാഹു നമ്മളെ ശിക്ഷിക്കുമോ എന്ന വിഷയത്തില് നമ്മൾ വല്ലാതെ ഭയപ്പെടുകയും, എന്നാ എന്റെ റബ്ബ് എന്നോട് കരുണ ചെയ്യും, എന്റെ റബ്ബ് ഗഫൂറുർ റഹീമാണ് എന്ന ചിന്തയിലെ ആശയം ഇത് വിശ്വാസിയുടെ ഖൽബിലുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീമായ ജല്ല ജലാലായ റബ്ബ് തആല നാം ഇതുവരെ പറഞ്ഞതും കേട്ടതും മുഴുവനും സ്വാലിഹായ സൽക്കർമ്മമായി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.